ഏത് അധികാരത്തിലെത്തിയാൽ ആ ജനാധിപത്യ ക്രമത്തെ കറക്റ്റ് ചെയ്യേണ്ട പ്രതിപക്ഷം ആ ജോലി ഏറ്റെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഭരണകക്ഷിയുമായി ചേർന്ന് അവനവന്റെ പേഴ്സണൽ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ആ നിലപാടിന്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം എടുക്കേണ്ട ജോലി പ്രതിപക്ഷം ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന വ്യാപകമായ പരാതി പത്രക്കാരായ നിങ്ങളെ ശ്രദ്ധയിലും അത് പെട്ടിട്ടുണ്ടാവും. അത് വലിയൊരു വിഷയമായി കേരളത്തിൽ വരികയാണ്. ഇപ്പൊ Trinamool Congress കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഉയർത്തിയ വിഷയങ്ങൾ കേരളീയ സമൂഹത്തിൽ പൊതു ചർച്ചയാണ്. നിങ്ങൾക്കറിയാം, നിലമ്പൂരിനെ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഈ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടും 20,000-ത്തോളം വോട്ടുകൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്ക് ലഭ്യമായതിന്റെ പിന്നിലെ രാഷ്ട്രീയം തിരിച്ചറിയാൻ നിങ്ങൾക്കും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉയർത്തിയ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കേരളത്തിലെ ഗ്രാമീണ തലത്തിലേക്ക് എത്തിക്കാനുള്ള, പാർട്ടിക്ക് വളർന്നു വരാനുള്ള എല്ലാ വാർഡുകളിലും അറ്റ്ലീസ്റ്റ് ഒരു സ്ഥാനാർത്ഥിയും അവരുടെ അനുയായികളും അവരുടെ കുടുംബങ്ങളും അവരുടെ ബന്ധുക്കളും നാളെ പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടാനും കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ഉണ്ടാക്കാനുള്ള ഏറ്റവും ഗുണകരമായ ഒരു സാഹചര്യമായി ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനാണ് ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാതിൽ പോയി തൽക്കാലം മുട്ടാനോ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ ഞങ്ങൾ നിൽക്കുന്നില്ല. പ്രാദേശിക തലത്തിൽ നമുക്കറിയാം, ഇപ്പൊ കൊച്ചി, നമ്മൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് കൊച്ചിയിലാണ്. ഇവിടെ V4 Kochi എന്ന് പറഞ്ഞ സംഘടന ഈ കോർപ്പറേഷനിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ മനസ്സിലാക്കുന്നത് 13-14% വോട്ട് നേടിയ ഒട്ടുമിക്ക ഡിവിഷനുകളിലും മത്സരിച്ച ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയാണ്. അതൊരു ഉദാഹരണമാണ്. അതുപോലെയുള്ള നിരവധിയായ സംഘടനകൾ, സംവിധാനങ്ങൾ കേരളത്തിന്റെ മുഴുവൻ നഗരതലത്തിലും ഗ്രാമീണ തലത്തിലുമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ സംഘടനകളുമായി അതാത് പഞ്ചായത്തുകളിലും അതാത് മുനിസിപ്പാലിറ്റിയിലും അതാത് കോർപ്പറേഷനുകളിലും യോജിക്കാൻ പറ്റുന്ന മേഖലകളിലും ഡിവിഷനുകളിലും വാർഡുകളിലും അവരുമായി സഹകരിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സ്ട്രാറ്റജിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഈ ഒരു വിഷയമാണ് ആത്യന്തികമായി ഇന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു പ്രധാന വിഷയമായിട്ട് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം 3.5 കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ. ചില ജില്ലകളിലെ ജനബാഹുല്യം ആ ജില്ലയ്ക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഉദാഹരണമായി ഇപ്പൊ നമുക്ക് മലപ്പുറം, തിരുവനന്തപുരം ജില്ലകൾ എടുത്താൽ 2011 സെൻസസ് പ്രകാരം 45 ലക്ഷം ജനമാണ് മലപ്പുറം ജില്ലയിലുള്ളത്. സെൻസസ് ഡിപ്പാർട്ട്മെന്റ് കണക്ക് പ്രകാരം 13.5% ജനസംഖ്യ ഇൻക്രീസിന്റെ റേഷ്യോ. 11-ന് ശേഷം കേരളത്തിൽ സെൻസസ് നടന്നിട്ടില്ല. അപ്പൊ ഈ 13.5 റേഷ്യോ വെച്ച് നമ്മളത് പരിശോധിക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഏകദേശം 55 ലക്ഷം ജനങ്ങളുണ്ട്. 16 നിയോജക മണ്ഡലങ്ങളാണ്. തൊട്ടടുത്ത ജില്ല, മലപ്പുറത്തിനോട് ചാരി നിൽക്കുന്ന ജില്ല വയനാടാണ്. 2011 ഈ പറയുന്ന സെൻസസ് പ്രകാരം 8 ലക്ഷത്തി ചില്ലാനം ആളുകളാണ് വയനാട്ടിലുള്ളത്. അവിടുത്തെ ജനസംഖ്യ ഇൻക്രീസിന്റെ റേഷ്യോ എന്ന് പറയുന്ന 6.2 അത് വെച്ച് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം 11.25 ലക്ഷം ജനങ്ങളാണ് വയനാട്ടിലുള്ളത്. അപ്പൊ വയനാടിലെ 11.25 ലക്ഷവും 55 ലക്ഷമുള്ള മലപ്പുറത്തും ഒരു ജില്ലാ കലക്ടറാണ് ഇതിന്റെ ഭരണാധികാരി. വയനാട്ടിലെ ഒരു വ്യക്തി ഒരു പരാതി നൽകിയാൽ ഒരു മാസം കൊണ്ട് ജില്ലാ കലക്ടർക്ക് അതിന്റെ മുകളിൽ തീരുമാനം എടുത്തു കൊടുക്കാൻ പറ്റും. എന്നാൽ മലപ്പുറത്തൊരു പരാതി നൽകിയാൽ ആ ജില്ലാ കലക്ടർക്ക് ആ പരാതിയുടെ മുകളിൽ തീരുമാനമെടുക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷം എടുക്കും. ഞങ്ങൾ അനുഭവസ്ഥരാണ് മലപ്പുറം ജില്ലക്കാർ. ഏകദേശം ഇതിന്റെ വക്കിൽ തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ നിൽക്കുന്നത്. ഇവിടെ 55 ലക്ഷം ഉണ്ടാകുമ്പോൾ ഏകദേശം 40 ലക്ഷത്തിൽ ചില്ലാനം ജനങ്ങൾ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. അപ്പോ ജില്ലാ വിഭജനം 1982 നമ്മളെ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നത്. 84 കാസർഗോഡ് ജില്ല രൂപീകരിക്കുന്നത്. 41 വർഷത്തിനിടക്ക് മലപ്പുറം കേരളത്തിൽ ഒരൊറ്റ ജില്ലയും പുതുതായി രൂപീകരിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ 5 വർഷത്തെ നമ്മുടെ നാഷണൽ ലെവല് നമ്മൾ പരിശോധിച്ചാൽ 67 ജില്ലകൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 41 വർഷത്തെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ 200 ചില്ലാനം ജില്ലകൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു ജില്ല പോലും നമ്മുടെ കേരളത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 11 ലക്ഷം പറയുന്ന വയനാട്ടുകാർക്ക് ഒരു മെഡിക്കൽ കോളേജാണ് ചികിത്സിക്കാൻ. 55 ലക്ഷമുള്ള ആളുകൾ മലപ്പുറത്തുകാർക്കും ചികിത്സിക്കാൻ ഒരു മെഡിക്കൽ കോളേജാണ്. വിദ്യാഭ്യാസ മേഖല നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പൊ ഈ തിരുവനന്തപുരം കൊല്ലം സൈഡിൽ നമ്മൾ പരിശോധിച്ചാൽ കുട്ടികൾ 15 തൊട്ട് 20 കുട്ടികളാണ് പ്ലസ് വണ്ണിൽ. നിങ്ങൾക്കറിയാം, എല്ലാ വർഷവും പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ എന്നും സമരങ്ങളും പ്രശ്നങ്ങളുമാണ്. അപ്പൊ ചില ജില്ലകളിൽ ഈ പറയുന്ന 15 തൊട്ട് 20 കുട്ടികൾ ഒരു പ്ലസ് വൺ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മലപ്പുറത്തെ ഒട്ടുമിക്ക സ്കൂളുകളിലെ സ്ഥിതി 80 തൊട്ട് 90 കുട്ടികൾ ഈ ഇടുങ്ങിയ ക്ലാസ് മുറിയിൽ മൈക്ക് വെച്ച് ക്ലാസ് എടുക്കേണ്ട ഗതികേട് ആ ഭാഗത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോ റവന്യൂ ഡിവിഷനുകൾ നമ്മൾ പരിശോധിച്ചാൽ മല്ലപ്പള്ളി, പത്തനംതിട്ടയിലെ മല്ലപ്പള്ളി താലൂക്കിൽ 1,39,000 ചില്ലാനം ആളുകളാണ്. അത് നേരെ തിരുവനന്തപുരത്തേക്ക് മലപ്പുറത്ത് വന്ന് പരിശോധിച്ചാൽ പെരിന്തൽമണ്ണ താലൂക്കിൽ 9 ലക്ഷത്തി ചില്ലാനം ആളുകളാണ്. ആ ഒരു വ്യത്യാസം. കോഴിക്കോട് ടൗണിലെ ടൗൺ താലൂക്ക് ഏകദേശം 8.5 ലക്ഷം ജനങ്ങളാണ്. എന്നാൽ ആവറേജ് നമ്മൾ കേരളം എടുത്താൽ 2-2.5 ലക്ഷമാണ്. അപ്പൊ വലിയ അനീതി ഇതിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വസ്തുത, നമ്മളുടെ ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങൾ, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്താ പറയുക ബുക്ക് ഫോർമാറ്റിൽ വരുന്നുണ്ട്. 8 സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ 40 ലക്ഷത്തിന് താഴെയാണ്. ഒരു സംസ്ഥാനത്തിന്റെ ജനസംഖ്യ 40 ലക്ഷത്തിന് താഴെ. അവിടെ സെക്രട്ടേറിയറ്റ് ഉണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ജില്ലാ കളക്ടർമാരുണ്ട്, മന്ത്രിമാരുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഒരു സ്റ്റേറ്റിൽ 40 ലക്ഷത്തിന് താഴെ നിൽക്കുമ്പോഴാണ് ഒരു ജില്ലയിൽ 55 ലക്ഷം. 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ 25 ലക്ഷത്തിന്റെ താഴെയാണ്. നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്, കർണാടക എടുത്താൽ ആവറേജ് 18 തൊട്ട് 17 തൊട്ട് 19 ലക്ഷം ആളുകളാണ് ഈ പറയുന്ന ഒരു ജില്ലയിലുള്ളത്. പക്ഷേ നമ്മുടെ ഇവിടെ ഈ പറയുന്ന ജില്ലകൾ വിഭജിക്കപ്പെടാത്തത് കൊണ്ട് വലിയ അനീതി നടപ്പാകുകയാണ്. അതോടൊപ്പം സാമ്പത്തിക നഷ്ടം ഒരു ജില്ലക്ക് ഉണ്ടാകുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ സകലമാന പദ്ധതികളും ജില്ലക്ക് ഫണ്ട് കൊടുക്കുക. അപ്പൊ 10 ലക്ഷം ജനങ്ങളുള്ള ഒരു ജില്ലക്കും ഒരേ എമൗണ്ട്, 55 ലക്ഷമുള്ള ഒരു ജില്ലക്കും ഒരേ എമൗണ്ട്. അങ്ങനെ ഇതിന്റെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ മൊത്തം വില്ലേജുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു വില്ലേജിന്റെ കീഴിൽ ആവറേജ് എടുത്താൽ 18 തൊട്ട് 19,000 ആളുകളാണ്. മലപ്പുറത്ത് 35,000 ആണ്, ജസ്റ്റ് ഡബിൾ ആണ്. തിരുവനന്തപുരത്തും അങ്ങനത്തെ ചില ചില എന്താ പറയുക വില്ലേജുകളുണ്ട്. അപ്പൊ ഇതൊന്ന് റീഷഫിൾ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതിന്റെ പേരിൽ അനീതി നടപ്പിലാവുന്നുണ്ട്. ഇത് ഞങ്ങൾ അനുഭവിച്ചത് കോവിഡ് കാലത്താണ് പ്രധാനമായിട്ടും. കോവിഡ് കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് വാക്സിൻ തന്നത് ജില്ലാടിസ്ഥാനത്തിലാണ്. വലിയ പ്രതിസന്ധികളുണ്ടായി, മരുന്ന് കിട്ടാതെ ഈ ജനസംഖ്യ കൂടിയ ജില്ലകളിൽ മുഴുവൻ. എന്നാൽ ജനസംഖ്യ കുറഞ്ഞ ജില്ലകൾക്ക് അത് മാനേജബിൾ ആയിരുന്നു.
അപ്പൊ ഒരു മുന്നണിയും, ഈ പറയുന്ന രണ്ട് മുന്നണിയും ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു നിലപാടാണ് ഇത് സ്വീകരിക്കുന്നത്. അപ്പൊ അതിനെതിരെ സംസ്ഥാന തലത്തിൽ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ സമരങ്ങളും പ്രതിഷേധ ജാഥകളും സംഘടിപ്പിക്കാനെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ വിഷയത്തിലേക്ക് നമ്മൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ, Trinamool Congress ഈ സമരത്തെ നയിക്കുമെങ്കിലും കേരളത്തിലെ സാമൂഹ്യ രംഗത്തെ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളെ മുഴുവൻ, ലീഡർഷിപ്പിനെ മുഴുവൻ ഓരോരോ ജില്ലയിലും നമ്മൾ കത്ത് കൊടുത്ത് ക്ഷണിച്ച് വലിയ സെമിനാറുകൾ നമ്മൾ ഇതിന്റെ ഒരു അവയർനെസ്സിന് വേണ്ടി നടത്തുന്നുണ്ട്. ആ രീതിയിൽ പൊളിറ്റിക്കലായിട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു തീരുമാനമെടുത്തിരിക്കുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി 40 ദിവസം നീണ്ടു നിൽക്കുന്ന കേരളം ഇന്ന് നേരിടുന്ന ഈ മലയോര വിഷയത്തെ പോലെ തന്നെ മറ്റൊരു വിഷയമാണ് നമ്മുടെ കടലോര വിഷയം. മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന CRZ നിയമങ്ങളിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും, അവര് അവരുടെ തൊഴിൽ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളും, ഈ രണ്ട് വിഷയത്തോടൊപ്പം മറ്റൊരു പ്രധാന വിഷയമായി നമ്മൾ ഏറ്റെടുക്കാൻ പോകുന്നത് ഇവിടുത്തെ എന്താ പറയുക PSC rank ലിസ്റ്റിൽപ്പെട്ട് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് എന്താ പറയാ അവർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാതെ, നമുക്കറിയാം ഇപ്പോ നടന്ന ഒരു സമരം ഇവിടെ തിരുവനന്തപുരത്ത് നമ്മുടെ സഹോദരിമാരുടെ സമരത്തോടൊപ്പം പോലീസ് കോൺസ്റ്റബിൾമാരായ PSC ഉദ്യോഗാർത്ഥികൾ 18-19 ദിവസം അവിടെ സമരം നടത്തി നമുക്കറിയാം. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് എന്താ പറയുക ഉദ്യോഗാർത്ഥികൾ തൊഴിൽ നൽകാതെ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ഏറ്റവും എണ്ണ കൂടുതലുള്ള PSC സംവിധാനം കേരളത്തിലാണ്. അവരുടെ ശമ്പളം തൊട്ടടുത്ത തമിഴ്നാട്ടിലും കർണാടകയിലും 5 മെമ്പർമാരും 6 മെമ്പർമാരും ഉണ്ടാകുമ്പോൾ അവരുടെ സാലറി നമ്മൾ പരിശോധിച്ചാൽ 1,75,000-ന് ഇടക്കാം. അതിന്റെ പകുതി മാത്രം ജനസംഖ്യയുള്ള, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഒരു അപ്പോയിന്റ്മെന്റ് പോലും കൊടുക്കാത്ത PSCയിൽ 21 മെമ്പർമാരുണ്ട് എന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്നവരുടെ ശമ്പളം 2.25 ലക്ഷത്തിൽ നിന്ന് 4.5 ലക്ഷമാക്കി ഉയർത്തി ഈ പൊതുസമൂഹത്തെ കൊള്ളയടിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പ് വിഷയങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പട്ടയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇപ്പൊ വയനാടിൽ നിങ്ങൾക്കറിയാം 776 കോടി രൂപ ജനങ്ങൾ പിരിച്ച് കയ്യിൽ കൊടുത്ത മുഖ്യമന്ത്രിയുടെ ആ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല മാത്രമല്ല, വീടും കുടുംബവും മക്കളെയും രക്ഷിതാക്കളെയും മുഴുവൻ നഷ്ടപ്പെട്ട അനാഥരായ ആ സാധുക്കളെ വയനാടിന്റെ പല വീടുകളുടെയും ചെരുവിൽ ഷെഡ് കെട്ടി താമസിപ്പിച്ചിട്ട് ഒരു വർഷം കഴിയാണ്. ഇപ്പോഴും അതിന്റെ മുകളിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് കൊടുക്കേണ്ട പണം പോലും കൃത്യമായി ചികിത്സക്കോ വാടകക്കോ ഭക്ഷണത്തിനോ കൊടുക്കാത്ത അവസ്ഥയാണ്. കേരളം ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കാരണം നമുക്ക് ഹൈ റേഞ്ച് കൂടുതലാണ്. അപ്പൊ ഈ വർഷക്കാലം കഴിയുന്നതിന് മുമ്പ് ഇനി എന്ത് ദുരന്തം ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഈ ദുരന്തങ്ങൾ, ആ ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഒരു പാക്കേജും ഗവൺമെന്റിനെ സംബന്ധിച്ച്, ഒരു സ്റ്റഡിയും അതിനെ സംബന്ധിച്ച് റിസർച്ചും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ദുരന്തത്തിൽ പെട്ടവരെ സഹായിക്കാൻ പൊതുസമൂഹം നൽകിയ കോടാനുകോടി രൂപ പോക്കറ്റടിച്ചു പോകുന്ന അവസ്ഥയിൽ കേരളം നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രകടന പത്രിക ഉൾപ്പെടെ.